ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. എന്തായാലും ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റുകൾക്ക് കൊടുത്തിരിക്കുന്ന ഒരു ടാസ്ക് വലിയൊരു പ്രശ്നത്തിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം വൃത്തിയുള്ളവരുടെ പേരും വൃത്തിയില്ലാത്തവരുടേതായിട്ടുള്ള പേരും പറയാൻ പറഞ്ഞപ്പം ഓരോരുത്തരും പറഞ്ഞേക്കുന്ന പേരുകൾ തമ്മിൽ ആരെ എൻ്റെ പേര് പറഞ്ഞോ ഞാൻ അയാൾക്കെതിരെ പറയും, എന്നിട്ട് അയാൾ എൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അയാൾക്കെതിരെ പറയും എന്നുള്ള നിലപാടിലോട്ട് ഓരോരുത്തരും മാറിയിരിക്കുകയാണ്. അതിനെ തുടർന്ന് പേര് പറഞ്ഞവർ തമ്മിൽ ഇപ്പം ബിഗ് ബോസ് ഹൗസിൽ വലിയ പൊട്ടിത്തെറി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം പെട്ടുപോയിരിക്കുന്നത് റെന ഫാത്തിമയാണ്. കാരണം റെന ഫാത്തിമയോട് ആരാണ് വൃത്തിയില്ലാത്തവരുടെ പേര് ചോദിച്ച സമയത്ത് റെന ഫാത്തിമ പറഞ്ഞത് ആദില നൂറയുടെ പേരാണ്. ഏറ്റവും വൃത്തിയുള്ളവരുടെ പേരിലെന്ന ബിന്നിയുടെ പേരാണ് റെന ഫാത്തിമ പറഞ്ഞത്. ഇത് വന്നിട്ട് അതേപോലെ ആദില നൂറയോട് ചോദിച്ചപ്പം ആദില നൂറയും പറഞ്ഞ വൃത്തിയില്ലാത്തവരുടെ പേരിൽ റെന ഫാത്തിമയുടെ പേരാണ് പറഞ്ഞത്. ഇപ്പം ഇവർ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം രണ്ട് കൂട്ടരൂടെ ചേർന്നിട്ട് ഭയങ്കര ബഹളമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. റെന ഫാത്തിമ വന്നിട്ട് ഒരു ദോശ ചുട്ട കിച്ചണിൽ ദോശ ചുട്ട സമയത്ത് ഒരു ചെറിയ മുടിയാണ് റെന ഫാത്തിമയ്ക്ക് മാവിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ അത് ആ ചെറിയ മുടി ഇവിടെ ബിഗ് ബോസ് ഹൗസിലുള്ളവരിൽ ഏറ്റവും ചെറിയ മുടിയുള്ളത് ആദില നൂറയ്ക്കാണ്. അപ്പോൾ ആ മുടി തീർച്ചയായിട്ടും ആദില നൂറയുടേതാണെന്നാണ് റെന ഫാത്തിമ ഇവർക്കെതിരെ പറഞ്ഞ കാര്യത്തിനകത്ത് എടുത്തു പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഹൈജീൻ അല്ല എന്നുള്ള ഒരു നിലപാടിൽ റെന ഫാത്തിമ എത്തി. പക്ഷേ എന്തുകൊണ്ട് നീളമുള്ള മുടിയുള്ളവരുടെ മുടി ചെറുതായിട്ട് പൊട്ടിയിട്ട് അല്ലെ മുടിയുടെ അറ്റം പൊട്ടി അത് ചെറിയ കഷ്ണം വീണുകൂടാന്നുണ്ടോ? അപ്പോൾ ഏത് വ്യവസ്ഥയിലാണ് ആ ഒരു ഇത് പറഞ്ഞേക്കുന്നത്? പിന്നെ റെന ഫാത്തിമയ്ക്ക് വൃത്തിയില്ല എന്നുള്ളത് ആദില നൂറ പറഞ്ഞേക്കുന്നത് കുളിച്ചിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ തുണി വിരിക്കുന്നതിനെ പറ്റിയും വൃത്തിഹീനമായിട്ടുള്ള പല കാര്യങ്ങളും റെന ഫാത്തിമയെ പറ്റി ആദില നൂറയും പറഞ്ഞു. ഇപ്പോൾ ഇവർ രണ്ടുപേരൂടെ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം ഹൗസിനകത്ത് ഇതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ട് ആദില നൂറയും വന്നിട്ട് റെന ഫാത്തിമയെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. റെന ഫാത്തിമയോട് ഇത് സംസാരിച്ച് തുടങ്ങിയത് നൂറയാണ്. നൂറ ചോദിക്കുന്നുണ്ട്, ഇത് എന്തുകൊണ്ട് നീ ഞങ്ങളുടെ പേര് പറഞ്ഞ് മറ്റാരുടെയും പേരെന്താ പറയാൻ പാടില്ലേ? മറ്റാരുടെയും മുടി അതിനകത്ത് വീഴാൻ സാധ്യതയില്ലേ? മുടിയുള്ള എത്രയോ പേര്, ഞങ്ങളെക്കാട്ടി ഷോർട്ട് മുടിയുള്ള ആൾക്കാർ ഈ ഹൗസിൽ വേറെ ഉണ്ടല്ലോ. അത് ശാരിക കെ ബി ഉദ്ദേശിച്ചാണ് നൂറ പറയുന്നത്. പിന്നെ നീ എന്തിനാണ് ഞങ്ങളുടെ പേര് പറഞ്ഞത്? അപ്പം നിനക്ക് എത്ര കൺഫേം പറയാൻ പറ്റും ഇത് ഞങ്ങളുടെ തന്നെ മുടിയാണെന്ന്? അപ്പോൾ അതിന് നമ്മുടെ റെന ഫാത്തിമ റിപ്ലൈ പറയുന്നത്, നിങ്ങൾ രണ്ടുപേരുമാണ് ആ സമയത്ത് കിച്ചണിലുണ്ടായിരുന്നത്, അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ തന്നെ മുടിയായിരിക്കാനാണ് സാധ്യത. നൂറ പറയുന്നുണ്ട്, എത്രയോ പേര് കിച്ചണിൽ വരുന്നു പോന്നു, എന്തുകൊണ്ട് അവരുടെ മുടി വീണുകൂടാ? അപ്പം നീ ഇത്ര കൃത്യമായിട്ട് പറയാൻ എന്തുവാ? നിനക്ക് എങ്ങനെ പറയാൻ പറ്റുമോ അത് ഞങ്ങളുടെ തന്നെ മുടിയാണെന്ന്? ഇത്ര ഉറപ്പായിട്ട് നിനക്ക് എങ്ങനെ പറയാൻ പറ്റുമെന്നാണ് നൂറ ചോദിക്കുന്നത്.
ശാരിക ചേച്ചിയുടെ മുടി ആയിക്കൂടെ, സരിക ചേച്ചിയുടെ മുടി ആയിക്കൂടെ, നീയും കിച്ചണിൽ വന്ന് കറങ്ങുന്നതല്ലേ, അപ്പം നിൻ്റെ ആയിക്കൂടാന്നുണ്ടോ? നീ ഇത്ര ഉറപ്പിച്ച് അത് ആദില നൂറയുടെയാന്ന് പറയാൻ കാര്യം എന്താണ് എന്ന് ചോദിച്ചിട്ട് നൂറ ഭയങ്കരമായിട്ട് റെന ഫാത്തിമയുടെ അടുത്ത് സംസാരിക്കുകയാണ്. അപ്പോഴേക്കും ആദില അവിടോട്ട് വരികയാണ്. ആദില വീണ്ടും കയർത്തിട്ട് സംസാരിക്കുകയാണ് റെന ഫാത്തിമയോട്, നീ ഇത്ര കൃത്യമായിട്ട് ആദില നൂറയുടെ മുടിയാണെന്ന് പറയാൻ നിനക്ക് എന്ത് ഉറപ്പുണ്ട്? ഈ കിച്ചണിൽ ആരൊക്കെയാണ് വരാത്തതായിട്ടുള്ളത്? എല്ലാവരും അവിടെ വരുന്നുണ്ട്, വരുന്നവർക്ക് ഇത്രയും മുടിയുണ്ട്. നീളമുള്ള മുടിയുള്ളവരുടെ എന്താ ചെറുതായിട്ട് പൊട്ടി വീണുകൂടാന്നുണ്ടോ? അപ്പോൾ ഈ ഹെയർ പിടിച്ചിട്ട് ഞങ്ങളുടെ ആദില നൂറയുടെ പേര് പറയാൻ എന്താണ് കാരണം? നിനക്ക് എന്ത് ഉറപ്പുണ്ട്? യഥാർത്ഥത്തിൽ ഒരക്ഷരം പോലും മറുപടി ഇല്ലാത്ത കണക്ക് റെന ഫാത്തിമ ഇരിക്കുകയാണ്. മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയി. തുടർന്ന് ശാരികയും സരികയും പറയുന്നുണ്ട്, റെന ഫാത്തിമയ്ക്കെതിരെ സംസാരിക്കുകയാണ്. ശാരിക ചോദിക്കുന്നുണ്ട്, ഇവരുടെ മുടി തന്നെയാണെന്ന് നീ പറയാൻ നിനക്ക് ഇത്ര കൺഫേം എന്താ? അവരുടെ ചെറിയ മുടിയായ എത്രയോ പേർക്ക് വേറെയുണ്ട്, ഫുൾ കിച്ചൺ ടീം അവിടെ പോകുന്നതാ, പിന്നെ ഇവരുടെ തന്നെ പേരെന്തിനാ നീ പറഞ്ഞേ എന്ന് സരിക ചോദിക്കുന്നുണ്ട്. ശാരിക കെ വി വന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഹെയറും ചെറുതാണല്ലോ, അപ്പം അവരെങ്ങനെയാണ് നിനക്ക് പറയാൻ പറ്റുന്നത്? അങ്ങനെ ആ ഒരു ഗ്രൂപ്പിലുള്ള മൊത്തം ആൾക്കാരും ശാരികയും സരികയും നൂറയും റെന ഫാത്തിമയും കൂടി ഭയങ്കര വലിയ സംസാരത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് ആദില വരുന്നത്. നൂറ എണ്ണിച്ചിട്ട് പറയുന്നുണ്ട്, ഇവള് തുണി കഴുകിയിട്ട് ആ വെള്ളം ഈർന്ന് വീഴുന്നുണ്ടായിരുന്നു, എന്നിട്ട് ആൾക്കാർ അതിലേക്കൂടെ നടന്നു പോയി ചെരുപ്പിൽ നിന്നുള്ള ചെളി മൊത്തം അവിടെ വീണ് കിടക്കുന്നു. അപ്പോൾ ആ കാര്യം കൊണ്ടാണ് അൺഹൈജീനിക് എന്ന് ഞങ്ങൾ പറഞ്ഞത്. പക്ഷെ അതിനെടുത്തിട്ട് ഇവള് തിരിച്ച് പറഞ്ഞേക്കുന്നത് എന്താ? അപ്പം സരിക പറയുന്നുണ്ട്, നിൻ്റെ ഡ്രസ്സെന്ന് പറഞ്ഞ ഡ്രസ്സിൽ നിന്ന് വെള്ളം വീണ് അവിടെ ചെളിയായ കാര്യത്തിനകത്ത് നിൻ്റെ ഒറ്റയ്ക്കുള്ള ഒരു സാധനമാണ്, അത് കറക്റ്റ്, അത് ശരിയാണോ തെറ്റാണോ അതെനിക്കറിയത്തില്ല, എന്നാലും അത് നിൻ്റെ ഒരു കാര്യം. പക്ഷേ കിച്ചൻ്റെ കാര്യം വരുമ്പം മുടി എന്ന് പറയുന്നത് അത് ഒരാളെ ഒറ്റയ്ക്ക് പറയാൻ പറ്റുമോ? ആരുടെ മുടിയും വീഴാൻ സാധ്യതയുണ്ട്, ആരുടെ വേണമെങ്കിലും ആകാം. ചെറിയ മുടിക്കകത്ത് സൈസിൻ്റെ പേര് പറഞ്ഞിട്ട് ഇവരുടേതാണെന്ന് പറയാൻ നിനക്ക് എങ്ങനെയാ പറ്റുന്നത് എന്ന് സരിക കലാഭവൻ ചോദിക്കുന്നുണ്ട്. നൂറ എണീച്ച് നിന്നിട്ട് റെന ഫാത്തിമയോട് ചോദിക്കുന്നുണ്ട്, ആദ്യം ആരാണ് ഇത് കണ്ടത്? മാവിനകത്ത് മുടിയുണ്ടെന്ന് ആദ്യം ആരാ കണ്ടത്? അപ്പം പറഞ്ഞ് നീയാണ്. അപ്പം ഞാൻ നിന്നോട് ചോദിച്ചോ ഇത് നിൻ്റെ മുടിയാണോന്നോ? അങ്ങനെ പറഞ്ഞില്ല. വീണ്ടും രണ്ടാമതാരാണ് ഇളക്കിയത്? അത് ഞാനാണ്. അപ്പം നീ എന്താ പറഞ്ഞത്? ആ മുടി ഞങ്ങളുടേതാണെന്ന്. കിച്ചൺ ടീമിലായതുകൊണ്ട് നൂറയുടെയും ആദിലയുടെയും മുടി ആയിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. നൂറ ചോദിക്കുന്നുണ്ട്, നീ കണ്ടോ മുടി വീണത്? എത്രയോ പേരുണ്ട് കിച്ചൺ ടീമിൽ, എല്ലാവരും കിച്ചണിൽ വരുന്നതല്ലേ, നീ ഇത്ര കൃത്യമായിട്ട് ആദില നൂറയുടെ മുടിയാണെന്ന് പറയാൻ നീ കണ്ടോ അത്?
അപ്പം റെന ഫാത്തിമ വീണ്ടും പറയുകയാണ്, അത് ഇളക്കുന്ന സമയത്ത് ആദിലും നൂറയും അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാനത് പറഞ്ഞ് ഇത് അവരുടെ മുടിയാവാനാ സാധ്യതയെന്ന് ഞാൻ പറഞ്ഞതാണ് എന്ന് റെന ഫാത്തിമ സമ്മതിക്കുന്നുണ്ട്. എന്തായാലും ആദിലും നൂറയും കൂടെ റെന ഫാത്തിമയെ പഞ്ഞി കിട്ടുമെന്ന് പറഞ്ഞാൽ മതി. ആദിലയ്ക്കും നൂറയ്ക്കും സപ്പോർട്ടുമായിട്ട് സംസാരിച്ചത് ശാരിക കെ ബിയും സരിക കലാഭവനുമാണ്. അവരും ഇതിനെതിരെ സംസാരിക്കുക. നിങ്ങൾ പറയുന്നതിനകത്തുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അൺഹൈജീനിക് എന്ന് പറഞ്ഞതിന്റെ ആ ഒരു വൈരാഗ്യത്തിലുള്ള സംസാരമാണ് ഇപ്പം നടക്കുന്നത്. റെന ഫാത്തിമ ആദില നൂറയുടെ പേര് പറഞ്ഞ്, ആദില നൂറ റെന ഫാത്തിമയുടെ പേര് പറഞ്ഞ്. പക്ഷേ റെന ഫാത്തിമ ചെയ്ത ആ ഒരു തുണിയിൽ നിന്ന് വെള്ളം വീണ് അവിടെ എല്ലാം ചെളിയായ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അത് റെന ഫാത്തിമയുടെ സ്വന്തം തുണിയാണ്. അവളുടെ കയ്യിൽ നിന്നുണ്ടായ മിസ്റ്റേക്കാണ്. അത് അവൾ സമ്മതിച്ചേ പറ്റൂ. അത് സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഒരാൾ ഒറ്റയ്ക്ക് ചെയ്ത ഒരു പ്രവൃത്തി അതായ. പക്ഷേ കിച്ചണിനകത്ത് ആഹാര സാധനത്തിനകത്ത് നിന്ന് ഒരു മുടി വീണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചൺ ടീമിലുള്ള കംപ്ലീറ്റ് ആൾക്കാരും ഉണ്ട്. കിച്ചൺ ടീമിലല്ലാത്ത ആൾക്കാരും കിച്ചണിൽ വരികയും സംസാരിക്കുകയും അവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ എടുക്കാനായിട്ട് കയറുകയും ഒക്കെ ചെയ്യുന്നതാണ്. അപ്പം ഒരാളെ അല്ലെങ്കിൽ രണ്ട് വ്യക്തികളെ മാത്രം കേന്ദ്രീകരിച്ച് അവരുടെ മുടിയാണെന്ന്, അത് മുടിയൊക്കെ എന്ന് പറഞ്ഞാൽ എങ്ങനെ പറയാൻ പറ്റും? മുടി നീളം കുറഞ്ഞ് നീളമുള്ള മുടിയാണെങ്കിൽ പോലും അത് പൊട്ടി വീഴാൻ സാധ്യതയില്ലേ? അല്ലെങ്കിൽ നീളം കുറഞ്ഞ മുടിയാണെങ്കിലും അത് ആണുങ്ങളുടെ മുടിയാവാൻ സാധ്യതയില്ലേ? അത് ആദിലയുടെ നൂറയുടെ തന്നെന്ന് പറയാൻ അത്രയും ഇതായിട്ട് പറയുന്നത് എങ്ങനെയാണ്? അപ്പോൾ ആദിലയും നൂറയും പറയുന്നതിനകത്ത് ന്യായമുണ്ട്. പക്ഷേ റെന ഫാത്തിമയാണെങ്കിൽ പറഞ്ഞത് അബദ്ധമായി പോവുകയും ചെയ്ത്. ആദിലെ നൂറെ ഒട്ടും വിട്ടുകൊടുക്കത്തുമില്ല. അവർ രണ്ടുപേരും ഇന്ന് റെന ഫാത്തിമയെ ശരിയാക്കുമെന്നുള്ള രീതിയിൽ ഭയങ്കര ബഹളം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂട്ടത്തിൽ ശാരികയും സരികയും കൂടെ പറയുകയും കൂടി ചെയ്തപ്പോഴത്തേന് റെനയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒരാളോ രണ്ടാളോ അല്ലല്ലോ, ഇപ്പം 4 പേര് ഒരുമിച്ചല്ലേ റെന ഫാത്തിമയ്ക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ മോർണിംഗ് ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നതിനെ പറ്റി ഒരാളെന്നല്ല, ഇനി തുടരെ തുടരെ ഇതിന്റെ വഴക്കുകൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അൺഹൈജീനിക് എന്ന് പറഞ്ഞവർ തമ്മിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവാനാണ് സാധ്യത.